വിദ്യാഭ്യാസത്തിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കലാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാടിലെ വിദ്യാഭ്യാസം. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മുസ്ലിമായിരിക്കുക, രണ്ട് ജീവിക്കുക. മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുക. നമ്മളെ മദ്രസൻ്റെ ട്രെയിനിങ് നോട്ടുണ്ട്, മുഅല്ലിം ട്രെയിനിങ് not. അതിൽ മതവിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ ഭാഗത്ത് പറയുന്നുണ്ട്, കുട്ടികളെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നു. പഠിപ്പിക്കുന്നതല്ല, പരിശീലിപ്പിക്കുന്നതാണ് മതവിദ്യാഭ്യാസം. തറാവീഹ് നിസ്കരിക്കാൻ പടിഞ്ഞതുകൊണ്ട് മതവിദ്യാഭ്യാസം ആവില്ല, അത് പരീക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാനേ പറ്റുള്ളൂ. ജുമാ നിസ്കരിക്കാൻ പടിഞ്ഞതുകൊണ്ട് മതവിദ്യാഭ്യാസം ആവില്ല. ജുമാ നിസ്കരിക്കണുണ്ടെങ്കിലേ മതവിദ്യാഭ്യാസം ആവുള്ളൂ. പരിശീലനം ഉണ്ടാവുമ്പോഴാണ് മതവിദ്യാഭ്യാസം ആകുക, പഠനമുണ്ടാവുമ്പോഴല്ല. അപ്പൊ വിദ്യാഭ്യാസം എന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ രണ്ട് മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിമായിരിക്കാൻ പറ്റുന്നതായിരിക്കണം. രണ്ട്, ജീവിക്കാൻ പറ്റുന്നതായിരിക്കണം. മുസ്ലിമായിരിക്കണം, ജീവിക്കണം, രണ്ടും നടക്കണം. ഒരു വിദ്യാഭ്യാസത്തിനും നമ്മളെതിരല്ല, പക്ഷേ മുസ്ലിമായി ജീവിക്കാൻ പറ്റുന്നതായിരിക്കണം. ഏത് വിദ്യാഭ്യാസമാണെങ്കിലും നമ്മൾ യാതൊരു എതിർപ്പും അതിനില്ല. എല്ലാം വേണ്ടത് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും വേണ്ടതാണ്. അതുകൊണ്ട് മഹല്ല് കമ്മിറ്റികളൊക്കെ നല്ല ജാഗ്രത പാലിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജോലി ഗവൺമെൻറ് ജോലി തന്നെയാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും സുരക്ഷിതമായ ജോലി ഗവൺമെൻറ് ജോലിയാണ്. കാരണം എന്താ വെച്ചാൽ പല ജോലികൾക്കും വലിയ ശമ്പളമുണ്ട്, മരണശേഷം ആശ്രിതർക്ക് വരെ പെൻഷനുള്ള ജോലികളുണ്ട്. ഇനി വരും കാലത്ത് എങ്ങനെയെന്നൊന്നും പറയാൻ കഴിയൂല, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്ത് മാറ്റം വന്നാലും ഏറ്റവും സുരക്ഷിതമായ ജോലി നിലവിലെ സാഹചര്യത്തിൽ ഗവൺമെൻറ് ജോലി തന്നെയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ജോലിയിലെ ആളുകൾ കാരണം ഒരു പെരേന്ന് ഒരാളെങ്കിലും ഗവൺമെൻറ് ജോലി ഉള്ളവരായിരിക്കണം എന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. 7ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടണുണ്ട്, 8ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് കിട്ടണുണ്ട്, 10ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് കിട്ടണ ഗവൺമെൻറ് ജോലിയുണ്ട്. 10ാം ക്ലാസ് യോഗ്യത ഇല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള സംവിധാനം നിലവിലുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ പരിധിയിൽ അതൊക്കെ വരും. ജോലി വളരെ പ്രധാനമാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിമായി ജീവിക്കാൻ കഴിയണമെങ്കിൽ എന്ത് പഠിച്ചാലും അത്ര ദീനും പഠിക്കണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ പണ്ടൊക്കെ നമ്മളെ നാട്ടിൽ 3ാം ക്ലാസ് യോഗ്യതയാണ് എല്ലാവർക്കും ഉണ്ടാകുക. 3ാം ക്ലാസ് സ്കൂളിൽ പോകും, 3ാം ക്ലാസ് മദ്രസയും കഴിഞ്ഞാൽ എല്ലാം തേഞ്ഞു എന്നാണ് വിചാരം. എന്നിട്ട് പിന്നെ ഓൻ കന്നൂട്ടാൻ പോകും പാടത്തേക്ക്.
മൂന്നാം ക്ലാസ് സ്കൂളും മൂന്നാം ക്ലാസ് മദ്രസയും യോഗ്യതയുള്ള കന്നൂട്ടുന്ന ആളെടുത്ത് ചെന്നിട്ട് എടാ അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് ചോദിച്ചു നോക്കൊണ്ടു. കൈക്കോട്ടും തായും കണ്ട് തല മാറി പിടിച്ചിട്ട് ലേശം അടുത്തേക്ക് വാ, തെളിവ് എനിക്ക് അപ്പൊ പറഞ്ഞുതരാന്ന് പറയും. ഓൻ്റെ ഇമം പോവില്ല. എന്തേ കാര്യം? മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഓനും ഒരേ മാതിരിയാണ് എന്നുള്ളതാണ് കാരണം. എത്ര പഠിക്കണേനും ഞാൻ എതിരല്ല, എത്ര പഠിച്ചാലും അത്ര ദീനും പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമാണ് പിടിച്ചിക്കാൻ വേണ്ടി പറ്റുക. അല്ലെങ്കിൽ പുതിയ പുതിയ പഠനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ തോന്നും ഇതൊക്കെ ശാസ്ത്രത്തിൽ തന്നെ ഉള്ളൂ, ദീനിലൊന്നും ഇല്ലാന്ന് തോന്നും. ഞാൻ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ഒരു ടെക്സ്റ്റ് ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ വിദ്യാഭ്യാസത്തിൻ്റെ തിയറികൾ നാലെണ്ണമാണ്. ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ വിദ്യാഭ്യാസ തിയറി നാലെണ്ണമാണ്. ഒന്നാമത്തേത് ട്രയൽ ആൻഡ് എറർ തിയറി എന്ന് പറയുന്നതാണ്. രണ്ടാമത്തേത് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നതാണ്. മൂന്നാമത്തേത് ഓപ്പറൻറ്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നതാണ്. നാലാമത്തേത് കൊഗ്നിറ്റീവ് സൈക്കോളജി ഓഫ് ലേണിംഗ് എന്ന് പറയുന്നതാണ്. ഇങ്ങനെ നാല് തിയറികളാണ് ഇന്ന് ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ വിദ്യാഭ്യാസ തിയറി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് തോന്നും, ആ അതൊക്കെ തന്നെ വേണ്ടത്, ദീനിലൊന്നുമില്ല എന്ന് തോന്നും. അവിടെയാണ് നമ്മൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വേറെ പഠിക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അവതരിപ്പിച്ചൊരു തിയറി ഉണ്ട്. അതിന് സുഹ്ബത്ത് എന്നാണ് അറബിയിൽ പറയുക. ഈ സുഹ്ബത്ത് എന്നത് മനുഷ്യനിൽ പരിശോധിച്ച് വിജയിപ്പിച്ച തിയറിയാണ്. എന്നാൽ സൈക്കോളജി മുന്നോട്ട് വെക്കുന്ന നാല് തിയറികളും മൃഗങ്ങളിൽ പരിശോധിച്ചതാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അതായത് ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറഞ്ഞ തിയറി അവതരിപ്പിക്കുന്നത് ഇവൻ പാവ്ലോവ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം അത് പരിശോധിച്ചത് പൂച്ചകളിലാണ്. ഒരു പൂച്ചനെ കൂട്ടിലിട്ടിട്ട് പരിശോധിച്ചതാണ്, മനുഷ്യനിൽ അല്ല. ഇങ്ങനെ പൂച്ചകൾ, പട്ടികൾ, എലികൾ, പ്രാവുകൾ തുടങ്ങിയ ജീവികളിൽ പരിശോധിച്ചിട്ട് ആ മനുഷ്യനും അതേമാതിരി തന്നെയാണെന്ന് പറയലാണ് യഥാർത്ഥത്തിൽ അതിലെല്ലാം ഉള്ളത്. വാസ്തവത്തിൽ മൃഗങ്ങളും പക്ഷികളും മനുഷ്യനും ഒരുപോലെയല്ല. കാരണം മൃഗങ്ങൾ, പക്ഷികൾ തുടങ്ങിയ ജീവികൾക്ക് രണ്ടു കാര്യത്തിലാവശ്യമായ ബുദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് ദഫ്ഉൽ മളറത്ത് എന്ന ഉപദ്രവങ്ങളെ തടയലും, രണ്ടാമത്തേത് ജറുൽ മൻഫഅത്ത് എന്ന് പറയുന്ന ഉപകാരത്തെ കൊണ്ടുവരലും. മൃഗങ്ങൾക്ക് രണ്ട് കാര്യത്തിനേ ബുദ്ധി ഉണ്ടാവുള്ളൂ. ഏത് മൃഗത്തോളി രണ്ട് കാര്യത്തിനായിരിക്കും. ഒന്ന് ജറുൽ മൻഫഅത്ത്, അതിനൊരു ഉപകാരം കിട്ടണം, തിന്നാൻ കിട്ടണം ഒരു ഉപകാരം, അല്ലെങ്കിൽ താമസിക്കാൻ സ്ഥലം വേണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഉപകാരത്തിന് വേണ്ടിയുള്ള ബുദ്ധി ഉണ്ടാകുക. അല്ലെങ്കിലോ ദഫ്ഉൽ മളറത്താണ്, ഉപദ്രവം തടയാനുള്ള ബുദ്ധിയേ ഉണ്ടാവുള്ളൂ. സർക്കസിൽ ആന സല്യൂട്ട് അടിക്കുന്നു, എന്തിനാണത്? തിന്നാൻ കിട്ടാന്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിന് ബുദ്ധിയില്ല. തന്നെ സംഗതി. അപ്പോൾ മനുഷ്യനല്ലാത്ത എല്ലാ ജീവികളുടെയും ബുദ്ധി രണ്ട് കാര്യത്തിൽ ഒതുങ്ങും. എന്നാൽ മനുഷ്യൻ്റെ ബുദ്ധി അങ്ങനെയല്ല.
നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയണത് തിരിയുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല, ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പൂച്ചക്കുട്ടി വന്നു എന്ന് വിചാരിക്കുക. ഒരു പൂച്ചക്കുട്ടി വല്ലാണ്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടുക്കണു ഒരു പൂച്ചക്കുട്ടിയുടെയും വരുന്നു, അപ്പോൾ രണ്ട് പൂച്ചക്കുട്ടിയായി. ദേശം കഴിഞ്ഞപ്പോൾ കണ്ടുക്കണു മൂന്നാമത്തെ ഒരു പൂച്ചക്കുട്ടി കൂടിയും വന്നു, അപ്പോൾ മൂന്ന് പൂച്ചക്കുട്ടിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി വന്നു, അപ്പം നാല് പൂച്ചക്കുട്ടിയായി. നമുക്കെല്ലാവർക്കും മനസ്സിലായി ഇപ്പോൾ വന്നത് നാല് പൂച്ചയാണെന്ന്. പക്ഷേ പൂച്ചക്കുട്ടികൾക്ക് ഒരിക്കലും മനസ്സിലാവൂല നാലെണ്ണാണ് വന്നതെന്ന്. അത് വെച്ചെങ്ങാണ്ട് മനുഷ്യനെ പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. നിലവിലുള്ള വിദ്യാഭ്യാസ തിയറികൾ മുഴുവനും പക്ഷികൾ, മൃഗങ്ങൾ, എലികൾ തുടങ്ങിയ വസ്തുക്കളിൽ പരിശോധന നടത്തിയിട്ട് വിജയിപ്പിച്ച തിയറികളാണ്. എന്നാൽ മുഹമ്മദ് നബി അവതരിപ്പിച്ച സുഹ്ബത്ത് എന്ന തിയറി മനുഷ്യനിൽ അവതരിപ്പിച്ച് വിജയിച്ചതാണ്. സഹാബത്തിൽ മാറ്റമുണ്ടാക്കിയ തിയറിയാണ്. മനസ്സിന് മാത്രമല്ല ശരീരത്തിനും മാറ്റമുണ്ടായി. നജാഷി രാജാവ് പറഞ്ഞയച്ച വൈദ്യൻ റൂമിട്ട് ഇരുന്നിട്ട് ഈച്ചനാട്ടിങ്ങാണ്ട് അവസാനം മടങ്ങി. ശരീരത്തിനും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് സുഹബത്തിലൂടെ, മനസ്സിന് മാത്രമല്ല എല്ലാറ്റിനും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. വിജയിപ്പിച്ച തിയറി നമ്മളെ മുമ്പിലുണ്ട് എന്ന് പറയാനും ചിന്തിക്കാനും കഴിയണമെങ്കിൽ പുതിയ പഠനങ്ങൾ വരുന്നതിനനുസരിച്ച് ഇസ്ലാം പഠിച്ചുകൊണ്ടേയിരിക്കണം, അപ്പോഴേ കഴിയുള്ളൂ. അതുകൊണ്ട് ഭൗതികം എത്രയാണോ പഠിക്കുന്നത് അത്ര മതവും പഠിപ്പിക്കുന്നതിനെയാണ് വിജ്ഞാനത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ കുറച്ച് സയൻസൊക്കെ ഇങ്ങനെ പഠിച്ചായി വരുമ്പോത്തിന് തോന്നും ഇതൊക്കെ സയൻസിന് മാത്രമേ തിരിഞ്ഞിട്ടുള്ളൂ, മതം എന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാകുന്നു എന്ന് പറയും. അതില്ലാതിരിക്കണമെങ്കിൽ മതം വീണ്ടും പഠിക്കണം. നമ്മളെ പഠനം എവിടെയാണോ എത്തിയത് അവിടെ ഇസ്ലാം. ഞാൻ പഠിത്ത ദിവസം പുസ്തകങ്ങൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പിന്നെ ഗ്യാസ് ട്രബിൾ എന്ന അസുഖത്തെക്കുറിച്ചുള്ള പഠനം നടത്തുകയാണ്. ഗ്യാസ് ട്രബിളിനെ കുറിച്ചുള്ള അസുഖം, രണ്ട് വിഭാഗം ആളുകൾക്കാണ് ഗ്യാസ് ട്രബിൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക എന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് ട്രബിളിനെ കുറിച്ചുള്ള പഠനത്തിൽ പറയുന്ന ഒന്നാമത്തെ ഹദീസ് ഏതാണെന്ന് പറയുന്നത് ഇന്നമല്ലാമാലു ബിന്നിയാത്ത് എന്ന ഹദീസാണ്. നമ്മളെ ജന്മത്തിൽ ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇന്നമല്ലാമാലു ബിന്നിയാത്ത് എന്ന ഹദീസ് ഗ്യാസ് ട്രബിളിനെ പറ്റിയിട്ടാണ് എന്ന്. ഞാൻ അതെന്താ പറയണ വെച്ചാൽ നിങ്ങളെ വൈദ്യം പഠിപ്പിക്കാൻ വേണ്ടി പറയല്ല. ഇസ്ലാമിക പഠനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു മനുഷ്യൻ്റെ വിവരം എവിടെയാണോ എത്തി നിൽക്കുന്നത് അതിൻ്റെ മുകളിലാണ് ഇസ്ലാം സംസാരിക്കുക. അതിനെന്ത് വേണം? ഭൗതിക വിവരം കൂടുന്നതിനനുസരിച്ച് മതവിദ്യാഭ്യാസം കൂടിക്കൊണ്ടിരിക്കണം. ദൗർഭാഗ്യവശാൽ നമുക്ക് സംഭവിച്ചത് 13 വയസ്സാവുമ്പോഴേക്ക് 2 സർട്ടിഫിക്കറ്റ് കിട്ടി എന്നതാണ്. ഒരു 5ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും കിട്ടി, ഒരു 7ലെ സർട്ടിഫിക്കറ്റും കിട്ടി. അതാണെങ്കിൽ മദ്രസ ഉസ്താദുമാർ ഫ്രെയിം ചെയ്തിട്ട് കൊടുന്നേരും ചെയ്യും. അത്യാവശ്യം പെൺകുട്ടിനെ പുതിയാപ്പിളാർ കാണാൻ വരുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ 2 സർട്ടിഫിക്കറ്റ് ധാരാളം മതി പഠിച്ചത് എന്നായി.
ഒരു മനുഷ്യൻ പഠിക്കുന്ന കാര്യം എനിക്ക് വേണ്ടിയാണ് എന്ന് ചിന്തിക്കണമെങ്കിൽ തന്നെ 12 വയസ്സ് കഴിയണമെന്നാണ്. നമുക്കെല്ലാവരും മയ്യത്ത് നിസ്കാരം പഠിച്ച ആൾക്കാരാണ്. എല്ലാ മനുഷ്യന്മാരും മയ്യത്ത് നിസ്കാരം പഠിച്ചിട്ടുണ്ടാവും. വാപ്പ മരിച്ചിട്ട് തക്ബീർ കെട്ടിയാൽ ഒന്നാമത്തത് ഫാത്തിഹയാണെന്നറിയാം, രണ്ടാമത്തത് എന്താന്ന് കുറ്റി ഉണ്ടാവില്ല. പഠിച്ചായിട്ടാ അല്ല, ഇത് എനിക്ക് വേണ്ടിയാണ് എന്ന് പഠിക്കുന്നതിൻ്റെ എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ മുമ്പാണ് പഠിച്ചത് എന്നതാണ് കാരണം. അന്ന് പഠിച്ചതിന് ഉപകാരമില്ല എന്ന് ഞാൻ പറയില്ല, ഹിഫ്ളാക്കാൻ അന്നാ നല്ലത്. പക്ഷെ ജീവിതത്തിൽ വരണമെങ്കിൽ 12-ൻ്റെ ശേഷമായിരിക്കണം. ഹിഫ്ളാക്കാൻ അന്നേ പറ്റുള്ളൂ. നമ്മളൊന്നും ഇപ്പോൾ ഒരു സംഗതി എന്തേലും പിന്നെ കാണാതെ പഠിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുകയൊന്നുമില്ല. വയസ്സായവർക്ക് നടക്കൂല, കുട്ടിയേക്കാ നടക്കുക. അതുകൊണ്ട് കാണാതെ പഠിക്കാൻ അന്നാ നല്ലത്. പക്ഷെ അത് പ്രയോഗത്തിലേക്ക് വരണമെങ്കിൽ 12 വയസ്സിൻ്റെ ശേഷമായിരിക്കണം. ഒരു കൊല്ലം 100 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ 10 കൊല്ലം കഴിഞ്ഞിട്ട് ആ കുട്ടികൾ 100 കുട്ടികൾ 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ 4 കുട്ടിയായി ചുരുങ്ങുന്നുണ്ട്. ശിശുമരണം കേരളത്തിൽ വളരെ കുറവാണ്, ഇന്ത്യയിൽ തന്നെ കുറവാണ്. മരിച്ചതല്ല, വേണ്ടെന്ന് വെച്ചാണ്. മരിച്ചോന്നല്ലത് വേണ്ട വെച്ചതാണ്. കുട്ടി വലുതായി ഇനിയിപ്പോൾ മദ്രസക്കാക്കാനാവൂല, അതിനേക്കാൾ മോശപ്പെട്ട ആൾ സ്കൂളിലില്ല, അത് കുഴപ്പമൊന്നുമില്ല. എല്ലാ മൂല്യന്മാരും നല്ല എന്നുള്ള അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പിന്നെന്താ വെച്ചാൽ ബസ് കയറിയാലേ, ബസ്സിൽ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, കുറേ ആൾക്കാരുണ്ടാവും. അതിൽ കണ്ടക്ടർ പറയും മൂല്യരെ ഒന്നാണ് നീങ്ങിക്കുന്നു പറയും. പറഞ്ഞിട്ടാ തോന്നും ബസ്സിൽ മുഴുവൻ മൂല്യന്മാരാണെന്ന്. നല്ലത് കേടെന്നാൽ പറ്റരപ്പാവും. അപ്പം അതുകൊണ്ട് അതിനെങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു എന്നേ ഉള്ളൂ. കേടെന്നവരെല്ലായിടത്തും ഉണ്ട്. പറഞ്ഞേക്കാൻ പാടില്ലെങ്കിൽ മദ്രസ്ക്കല്ല സ്കൂൾക്കും പറഞ്ഞേക്കാൻ പാടില്ല. പറഞ്ഞേക്കാൻ പാടുണ്ടെങ്കിൽ മദ്രസ്ക്കും പാടുണ്ട്, സ്കൂൾക്കും പാടുണ്ട്, എല്ലായിടത്തേക്കും ഉണ്ട് എന്നതാണ്. പക്ഷെ ഒരു തുള്ളി നമ്മൾ വേണ്ടാന്ന് വെച്ചു, മറ്റേത് വേണ്ടാന്ന് വെച്ചില്ല. അതുകൊണ്ട് ഭൗതിക വിദ്യാഭ്യാസം എത്രയുണ്ടോ അത്ര മതം പഠിച്ചിരിക്കണം. സംവിധാനങ്ങൾ പലതുമുണ്ട്, സമന്വയ വിദ്യാഭ്യാസ രീതികളുണ്ട്. അതൊന്നുമില്ലെങ്കിൽ ഗൂഗിളിലുണ്ട് ഇഷ്ടം പോലെ, അല്ലെങ്കിൽ യൂട്യൂബിലുണ്ട് ഇഷ്ടം പോലെ. പഠിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ആരും പഠിക്കാതിരിക്കൂല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. ദീന് തന്നെ അത്രയ്ക്കേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചതാണ്. സംഭവം അങ്ങനെയല്ല. പരിശുദ്ധമായ ദീന്, ഖുർആന് ഹദീസ് എന്നൊക്കെ പറഞ്ഞാൽ വഹീൻ്റെ ഇൽമാണ്. വഹീൻ്റെ ഇൽമ് എന്ന് പറഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലെ എല്ലാ മാറ്റങ്ങളെയും അതിജയിക്കുന്നതാണ് അത് എന്ന ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം.